നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാല കലാസമിതിയുടെ എഴുപത്തിയൊന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി മാസ്റ്റർ അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാല ആൻഡ് കലാസമിതിയുടെ ഏഴാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായ സാംസ്കാരിക സമ്മേളനം നിറഞ്ഞ സദസ്സിൽ സംഘടിപ്പിച്ചു. എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിലേറെ സന്തോഷം, ഞങ്ങൾ ഒരുമിച്ച് കഴിയുന്ന ഒരു മറ്റൊരു വേദിയുണ്ട്, നമ്മുടെ തിരൂരിലെ തുഞ്ചൻ ട്രസ്റ്റിൽ. ഞങ്ങൾ ഒരുമിച്ച് അംഗങ്ങളാണ്. നമ്മുടെ പ്രസിഡന്റും ഇതിന്റെ നമ്മുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കൃഷ്ണൻകുട്ടി മാസ്റ്ററും ഞാനും. ഞങ്ങളേറെ അടുക്കാനും പരിചയപ്പെടാനും കഴിഞ്ഞത് അവിടെ നിന്നാണ്. ഞാനിങ്ങനെ ഒരു ചെറിയ ചായ സഹിക്കാറുണ്ട്. നിങ്ങൾക്ക് ആ ചായ കിട്ടിയിട്ടില്ല എന്ന് എനിക്കറിയാം. വായനശാലയിൽ കൊണ്ടുപോയി ചായ തന്നപ്പോൾ ഞാൻ സ്വകാര്യത്തിൽ മാസ്റ്ററോട് ചോദിച്ചു, ഇപ്പൊ എത്ര പ്രായം എന്ന് ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ പറയാൻ ഒരു എൺപത് എൺപത്തഞ്ച് എന്നൊക്കെ എന്റെ മനസ്സിലിങ്ങനെ കണ്ടത്. ആ മൂപ്പര് പറഞ്ഞു തൊണ്ണൂറ്റൊന്ന്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഈ ചെറുപ്പക്കാരന്റെ പ്രായം തൊണ്ണൂറ്റൊന്ന്.
വായനശാല വൈസ് പ്രസിഡന്റ് ശ്രീ പി വാസുദേവൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. പതിനാറ് വർഷക്കാലം സെക്രട്ടറിയായിരുന്ന മൺമറഞ്ഞുപോയ പള്ളീരി നാരായണൻകുട്ടി നായരെക്കുറിച്ച് കൊടക്കാട്ടു ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. I C D S officer Ramla Begum ഇന്നലെ നടന്ന വിളംബര ജാഥയിലെ മികച്ച പ്രകടനത്തിനുള്ള ട്രോഫി നൂർലേക്ക് അങ്കണവാടിക്ക് സമ്മാനിച്ചു. തുടർന്ന് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി തങ്കമണി, വെട്ടം ഗ്രാമപഞ്ചായത്തിലെ മൂന്ന്, നാല്, ഏഴ് വാർഡുകളിലെ പ്രതിനിധികൾ യഥാക്രമം ഉസ്മാൻ തൈവളപ്പിൽ, ജ്യോതി എം, ജനിത കെ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സി പി ഉഷ നന്ദിയും അറിയിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.